കൊതുകിനെ ഭയന്ന് കാളയ്ക്ക് ജീവൻ അർപ്പിച്ച ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
ഇത്രയും ഒരു ഭാഗ്യം വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ലാലേട്ടനെ കൈ കൊടുത്ത് അകത്തേറി പോന്നു, ലാലേട്ടനെ കൈ പിടിച്ച് പുറത്തിറങ്ങി.
നീ എന്നെ കളിയാക്കുക അല്ല, കാര്യമായിട്ടാക്കിയതാ.
രേണു, നമ്മൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഫയർ ആയിരുന്നു, ഫ്ലവർ അല്ല ഫയർ ആയിരുന്നു. പക്ഷെ ബിഗ് ബോസ് ഹൗസിൽ പോയപ്പോഴത്തേക്കും ഫയറിൽ വെള്ളമായി പോയി. അതെ, അതിനകത്ത് കയറി രേണു പറഞ്ഞൊരു ഡയലോഗ്,
ഫ്ലവർ അല്ലടാ ഫയർ ആണ്.
രേണു ഫ്ലവർ അല്ല ഫയർ ആണ് അല്ലേ?
നീ
സൂക്ഷിക്കണം, അടിയന്തരമായി ചികിത്സിച്ചേ പറ്റൂ.
നമ്മൾ കേൾക്കുമ്പോൾ വിചാരിച്ചു ഓക്കെ രേണു ഭയങ്കര ഫയർ ആണ്. പക്ഷെ അതിലാരും വെള്ളം ഒഴിച്ചത്? അതും കസിനാണോ?
ഇങ്ങനെ ജീവിക്കണതിലും ഭേദം ചാകണതാണ്.
നമ്മൾ ആരും നിർബന്ധിച്ചിട്ടല്ല, ബിഗ് ബോസ് ഹൗസ് അല്ല, പുറത്തു പോകുന്നല്ല, കൊണ്ടുവന്നത്.
ഒരിക്കലും
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
രേണുവിന്റെ ഒരു സോഷ്യൽ മീഡിയ ഇമ്പാക്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര, നമ്മൾ ചേർന്നതിന് മുമ്പ് പറഞ്ഞല്ലോ you are a celebrity.
എന്തോ എങ്ങനെ?
നമുക്ക് അവിടെ 72 ക്യാമറ ഉണ്ട്. രേണു എങ്ങനെ അതിൽ പെടാതെ നടക്കുന്നു അല്ലേ? ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കാണും. രേണുവിനെ മാത്രം ആരെങ്കിലൊക്കെ ചോദിച്ചാൽ രേണു ഉണ്ടായിരുന്നല്ലോ ഇവിടെ, എന്ത് പറ്റി?
കണ്ടുപിടിച്ചേ.
പല സ്ഥലത്തും പക്ഷേ രേണുവിനെ എന്താ പറയുക, പേഴ്സണലി പറഞ്ഞു, പേഴ്സണലി ഇൻസൾട്ട് ചെയ്തു, ഒരു സ്ത്രീ എന്ന രീതിയിൽ പറയേണ്ട കാര്യങ്ങളെ അങ്ങനെ റിയാക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, അതിനും റിയാക്ട് ചെയ്തില്ല.
സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ജാതിയാണ്. എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്? നൈസായിട്ടങ്ങ് സ്ലിപ്പ് ആയല്ലേ.
രേണു പുറത്ത് എല്ലാ കാര്യത്തിലും ഭയങ്കരമായി റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് അല്ലേ? പക്ഷെ അകത്ത് ചെന്നപ്പോൾ അതും കണ്ടില്ല. അവിടെ എന്തെങ്കിലും ഇഷ്യൂ നടക്കുമ്പോൾ രേണു ആ ഏരിയയിലില്ല. അതെന്താ പറ്റിയത്? അത് ഫിസിക്കൽ അല്ലല്ലോ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അത് രേണുവിന്റെ കാര്യമായിരുന്നു. അതെന്താ പറ്റി? ഇപ്പൊ എന്നോട് റിയാക്ട് ചെയ്യുന്നില്ല, എന്നോടൊന്നും പറയുന്നില്ല. ഞാൻ ഇല്ല
അതല്ല ഉദ്ദേശം. ഞാൻ
ഒക്കെ കഴിഞ്ഞപ്പം ഇതായിരുന്നു ഹൗസ് എന്ന് അറിയില്ലായിരുന്നു രേണു.
ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടില്ല മാം.
അല്ല, എന്നാലും പക്ഷെ എന്താണെന്ന് അറിയോ, രേണു കാരണം ഒരാളുടെ ഓപ്പർച്യൂണിറ്റിയാണ് പോയത്.
അതെ അതെ.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട പന്നി.
ആദ്യത്തെ അടി വന്നത് ഡൗൺ ആയി.
അതോടുകൂടി
അപ്പൊ കസിനാണ് ആദ്യത്തെ പണി വന്നത്. കസിനോട് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം ഇറങ്ങി.
ഞാൻ പറഞ്ഞതാണ് അവന്റെ അടുത്ത്, ഇത് ശരിയാവോ, ഇങ്ങനെ സംഭവം ഉണ്ടോ?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
കാരണം കുറെ പേര് ഞാൻ വരുന്നതിന് മുന്നേ പറഞ്ഞു ഇവിടെ അതിനകത്ത് വിളിക്കത്തില്ല, അങ്ങനെ ഇങ്ങനെ. അപ്പൊ എന്റെ ഒരു മനസ്സിലെ ചിന്ത ഒരു ദിവസം, കാരണം ഒരുപാട് ദിവസം നിൽക്കത്തില്ല എന്റെ മനസ്സ് പറയുന്നത്.
ഒരു കയ്യബദ്ധം
ഒരു ഹോസ്റ്റലിൽ ഒരു 2 മാസം കൂടുതൽ അല്ലെങ്കിൽ ഒരു വർഷം ഞാൻ നിൽക്കുന്ന ഒരാളല്ല, എനിക്കറിയാം എവിടെ പോയാലും നിർത്തി നിർത്തി വരുന്ന ഒരാളാണ്. അപ്പം
സ്വാഭാവികം.
നീ നിന്നെ ആര് വിളിക്കാനാടി, ഒരു ദിവസം പോലും നിൽക്കത്തില്ല എന്നൊക്കെ പറയുന്നവരുടെ മുന്നിൽ എനിക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു.
പക്ഷെ ഇപ്പൊ പ്രൂവ് ചെയ്ത് തെറ്റിപ്പോയില്ലേ? തോറ്റു പിന്മാറുക എന്ന് പറയുന്നത് അതിപ്പോ പ്രൂവ് ചെയ്യാൻ പോയത് തിരിഞ്ഞു പോയി. ഇനിയിപ്പോ എന്താ അവരോട് ഉത്തരം പറയാം?
സത്യം പറഞ്ഞാ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നോട് ഇവർ പറയത്തില്ല. എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ ഞാനിത് പൊട്ടിത്തെറിക്കുമ്പോഴാണ് ഇത് അറിയുന്നത്.
അത് രേണു മിങ്കിൾ ചെയ്യാൻ പോകാത്തോണ്ടല്ലോ, അവരുടെ പ്രശ്നമല്ലല്ലോ.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ജിഷ്ണേട്ടൻ പിന്നെ എന്താ പറയാ, ആദ്യം ഇങ്ങനെ കളിയാക്കി പോലെ വന്നെങ്കിൽ പുള്ളിക്ക് മനസ്സിലായി എന്നെ
കളിയാക്കിയിട്ട് കാര്യമില്ല.
നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
അവിടെ ഷൂട്ട് ഇവിടെ ഞാൻ എന്ന് വിളിക്കുമ്പോൾ രേണു ഷൂട്ടിലാണ്. അങ്ങനെ ഒരാൾ അവിടെ ചെന്നിട്ട് അയ്യോ വയ്യ വയ്യ വയ്യ, ഇവൻ രേണു മുഖത്ത് നോക്കിയാൽ തന്നെ നമുക്ക് സങ്കടം വരുന്ന രേണു.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
പിന്നെ ഹെയറിന്റെ കുറെ പ്രോബ്ലം അത് ഇതൊക്കെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എങ്ങനെയും ഇവിടുന്ന് ചാടിപ്പോയാൽ മതി, നാണം കെട്ട് നാറി എവിടെയെങ്കിലും ഇവിടുന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ള ചിന്ത. അതുകൊണ്ട്
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
സുധിയേട്ടൻ അറിഞ്ഞ സുധിയേട്ടന്റെ കാര്യങ്ങൾ സുധിയേട്ടൻ സുധിയേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ സ്ത്രീകൾക്കുമുള്ള ഒരു ഇതാണ്. ഇപ്പൊ ഞാനും ഒരു വൈഫാണ്. ഓക്കെ, അപ്പൊ എല്ലാ സ്ത്രീകൾക്കുള്ള ഒരു സാധനമാണ് നമ്മുടെ പേരിൽ നമ്മുടെ ഐഡന്റിറ്റിയിൽ നമ്മൾ അറിയണം. അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നില്ലേ ഇത്?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി.
ഒരു പ്ലാനിങ്ങോട് കൂടി പോയതല്ല, എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, ചെയ്തു.
ചെയ്തു.
ഒരു മാസം 35 ദിവസം ചെയ്തു.
അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
താഴത്തുനിന്ന് എല്ലാവരും പറഞ്ഞ അങ്ങോട്ട് കയറണ്ടാന്ന്. കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
പോയ അവസ്ഥയായി പോയി. പ്രേക്ഷകരെ സ്നേഹിച്ചതിന് ഞാൻ എന്തോ ചെയ്യാൻ സന്തോഷം.
അങ്ങനെയല്ല, അവര് സ്നേഹിച്ചു പോയത് അവരുടെ കുഴപ്പം, ഞാൻ പറഞ്ഞില്ലല്ലോ.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?